നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത് ഖുർആൻ നൽകുന്ന മാർഗദർശനമാണ്. ആ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നിടത്താണ് ഒരാളുടെ ഇഹപര വിജയത്തിൻ്റെ അടിസ്ഥാനം. നമ്മളെല്ലാവരും തന്നെ ഖുർആൻ ഓതുന്നവരാണ്, എത്രയോ തവണ ഖുർആൻ പാരായണം ചെയ്തവരാണ്. കഴിഞ്ഞ റമദാനിലും നമ്മൾ ഖുർആൻ കുറേ ഓതിയിട്ടുണ്ട്. ഖുർആൻ നൽകുന്ന ഒരു തഖ്വ, ഒരു ഭയഭക്തി, അത് നമുക്ക് എത്രത്തോളം ഉണ്ടായിട്ടുണ്ടത് നമ്മുടെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മൾ പഠനവിധേയമാക്കേണ്ടത്. ആ ഖുർആൻ ഇറങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത്, അവരിൽ നിന്ന് ഖുർആൻ കേട്ടു പഠിച്ച താബിഈങ്ങൾ, അങ്ങനെ ചരിത്രത്തിൽ നാളിതുവരെയും ഖുർആൻ കൊണ്ട് സ്വാധീനിച്ച വലിയ സമൂഹങ്ങൾ കടന്നുപോയിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ അവരൊക്കെ ഇതിൻ്റെ പ്രബോധിതരായ പ്രൈമറി ഓഡിയൻസായ ആർക്കാണോ ഖുർആൻ അവതരിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ വ്യത്യസ്ത സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലുമായി ആ വിശുദ്ധ ഖുർആൻ അവതരിച്ച സന്ദർഭത്തിൽ അതിന് സാക്ഷിയായ ആളുകൾ, അവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം പിന്നിട്ടതിന് ശേഷമാണ് അവർ ഖുർആൻ അറിയുന്നത്, കേൾക്കുന്നത്, പഠിക്കുന്നത്. നമ്മളൊക്കെ വളരെ ചെറുപ്പത്തിൽ മദ്രസയിൽ ഉണ്ണീന്ന് വിരിഞ്ഞ സമയത്ത് തന്നെ കേട്ട് പഠിച്ച് മനസ്സിലാക്കിയ സാധനമാണ്, അല്ലെങ്കിൽ കേട്ട് പഠിച്ച് കേൾക്കാൻ തുടങ്ങിയ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആൻ. ഇത്രയേറെ വർഷങ്ങൾ കടന്നുപോയിട്ടും നമ്മളത് സ്വാധീനിച്ചിട്ടുണ്ടോ എന്നത് നമ്മൾ ശരിക്കുമൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാം, കാന ഇബ്നു മസ്ഊദ് യഖൂലു ലാ തൻസറൂഹു നസറ ദഖൽ. ഒരു ഈത്തപ്പനെ നമ്മൾ പിടിച്ചു കുലുക്കുമല്ലോ, അതിന്ന് ചാടാറായ വാടി വീഴുന്ന ഏതൊരു മരത്തിനും വാടി സാധനങ്ങൾ അതിൻ്റെ വേര് ബലം കുറഞ്ഞിട്ടത് എന്ത് ചെയ്യും, ചാടി വീണു. ഇപ്പോൾ മാങ്ങയാണെങ്കിൽ തന്നെ അത് പ്രായമാണീൻ്റെ മുമ്പ് തന്നെ ചെറിയ ചെറിയ കണ്ണിമായൊക്കെ ചാടി വാടിപ്പോണാണ്. അങ്ങനെ വാടിപ്പോകുന്ന കാരക്കകളുണ്ട്. അത് ചാടിക്കണ പോലെ നമ്മൾ എന്ത് ചെയ്യരുത്, ഖുർആൻ ഓതരുത് എന്നാണ്. അങ്ങനെ സ്പീഡിൽ ഇങ്ങനെ അടിച്ചു വിട്ടിട്ട് അത് നിർത്തേണ്ടടുത്ത് വഖഫു ഇൻദ അജായിബി, ഖുർആനിൻ്റെ ചില അത്ഭുതങ്ങളുണ്ട്, ചില അത്ഭുതപരമായ പ്രയോഗങ്ങൾ, ചില അത്ഭുതങ്ങൾ, പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ, അതിനെക്കുറിച്ച് പറയുമ്പം അവിടെയൊക്കെ നിൽക്കണമെന്നാണ്. വഹരിഖൂ ബിഹിൽ ഖുലൂബ്, ഹൃദയം ചലിപ്പിക്കേണ്ടിടത്ത സന്ദർഭങ്ങളിലൊക്കെ ഹൃദയം ചലിപ്പിക്കണം.
വലാ യകുൻ ഹമ്മ അഹദുക്കും ആഖിറ സൂറ, അല്ലേ? ഓതുമ്പം അങ്ങനെ സൂറത്താവുമ്പം അത് തുടങ്ങി നമ്മൾ നോക്കും ഇനി എത്ര പേജുണ്ട്. ഇപ്പം നൽകഫ് ഓതുമ്പം തന്നെ തുടങ്ങി കുറച്ച് ഇഞ്ഞത്ര ഓതാണ്ട്, ഇടക്കിടക്ക് ഇങ്ങനെ മറിച്ചോ കുഞ്ഞത്ര ഉണ്ട് അല്ലേ? ഇപ്പം ഒരു ജുസു ഓതണം വിചാരിച്ചാൽ ഈ ജുസുവിന് ഇഞ്ഞത്ര ബാക്കിയുണ്ട്, ഒരു അഞ്ച് പേജ് ഓതും, പിന്നെ ഒരു അഞ്ചെട്ട് ഇത് മറിച്ച് നോക്കും. അതെന്താണ്? ഇതൊന്ന് തീർന്ന് കിട്ടിയെങ്കിൽ ഈ സൂറത്തിൻ്റെ അവസാനപ്പോഴാണ് എത്തുക അല്ലേ? ഇതിൻ്റെ ഇതിൻ്റെ അവസാനത്തെ സൂറത്തിലേക്ക് എപ്പോഴാണ് എത്തുക എന്നത് അങ്ങനെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഓതരുത് എന്നാണ് അങ്ങനെ തന്നെ പറഞ്ഞത്. നിങ്ങൾ വെച്ചിട്ട് എന്താണ് ആ പ്രയോഗം? ആ അവസാനമാകാൻ വേണ്ടിയിട്ട് അല്ലേ? യകുൻ ഹമ്മ അഹദുക്കും ആഖിറ സൂറ അല്ലേ? അവസാനത്തെ സൂറത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്? ഖുർആൻ ഓതരുത്. സഹോദരങ്ങളെ, ഖുർആൻ അത് നമ്മളെ സ്വാധീനിക്കണമെങ്കിൽ അതെന്താണ് ഓതുന്നത്, അതെന്താണ് പറയുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ആയിഷ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് അത്താഉം ഉബൈദ് ബിൻ ഉമൈറും ചെല്ലാണ്. താബീങ്ങളാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഉബൈദ് ബിൻ ഉമൈറിനോട് പറയാണ്, എനിക്കിപ്പോൾ ഇവിടെയൊക്കെ വരേണ്ട സമയമായില്ലേ? നമ്മൾ പറയല്ലോ, കുറേ കാലമായിട്ട് കാണാത്ത ഒരാളെ കാണുമ്പോൾ ഇങ്ങോട്ടുള്ള വജ്ജൊക്കെ മറന്നുകണില്ലേ എന്ന് നമ്മൾ ചോദിക്കുമല്ലോ. അതേപോലെ ചോദിക്കണേ, ഞങ്ങളെ സന്ദർശിക്കേണ്ട നേരമായോ എന്ന് ചോദിക്കണം. അപ്പോൾ ഒരു കുറച്ച് തമാശയായിട്ട് പറയണം, ഉമ്മുൽ മുഅ്മിനീൻ ആദ്യകാലൊക്കെ പറഞ്ഞതുപോലെ അപൂർവമായിട്ട് സന്ദർശിക്കുമ്പോഴാണ് സ്നേഹം കൂടുക, ഇടക്കിടക്ക് വന്നാൽ സ്നേഹം കുറയും, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ വരാത്തത്. അപ്പോൾ ആയിഷ ബി എൻ്റെ വാചക കസരത്തൊക്കെ നിർത്തിക്കളാന്ന് പറഞ്ഞു. ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ആയിഷ ബിയോട് ചോദിക്കണ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ കണ്ട അത്ഭുതകരമായ ഒരു കാര്യം ഞങ്ങൾക്ക് നീ പറഞ്ഞു തരുമെന്നാണ്. ഇപ്പൊ കുറച്ചേരം ആയിഷ ബി ഇങ്ങനെ മുണ്ടാന്ന്, അപ്പോൾ അത് അത്ഭുതകരമായ കാര്യം, എല്ലാം അത്ഭുതം തന്നെയല്ലേ, ഇനിയിപ്പോൾ എന്താ വലിയൊരു അത്ഭുതമായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ളത്. കുറച്ചേരം ഇങ്ങനെ മിണ്ടാന്നിട്ട് ആയിഷ തന്നെ പറഞ്ഞു, ഒരു രാത്രി നബി എന്നോട് പറഞ്ഞു, ഞാൻ ഇന്ന് ആയിഷ നല്ലോണം ഒന്ന് നിസ്കരിച്ചട്ടെ. ആയിഷ ബീവിൻ്റെ ഓരോ ഭാര്യമാരുടെ ദിവസം, ഓരോ ഭാര്യമാരുടെ അടുത്താണ് ഓരോ ദിവസം. അപ്പോൾ ഒരു ഭാര്യൻ്റെ അടുത്ത് വന്നിട്ട് നല്ലോണം നിസ്കരിച്ചാൽ ആ ഭാര്യയ്ക്ക് കിട്ടേണ്ട സമയമാണ് കുറയണത്, കാരണം സമയം ഫിക്സഡാണല്ലോ. അപ്പോൾ ആയിഷ ബീവിനോട് അനുവാദം ചോദിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന് ഞാനൊന്ന് നല്ലോണം ഒന്ന് നിസ്കരിച്ചോട്ടെ, ഞാനൊന്ന് അള്ളാഹുവിൻ്റെ എൻ്റെ രക്ഷിതാവിന് വേണ്ടി ഞാൻ ആരാധനയിലൊന്ന് മുഴുകിക്കോട്ടെ ആയിഷ. അപ്പൊ ഞാൻ പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, താങ്കളുടെ സാമീപ്യം എനിക്കിഷ്ടമാണ്, പ്രവാചകന്റെ സാമീപ്യം ആയിഷ ബീവിക്ക് ഇഷ്ടമാണ്, പക്ഷെ നിങ്ങളെ സന്തോഷിപ്പിക്കാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നബിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുക എന്നുള്ളതാണ്. എൻ്റെ കൂടെ കിടക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം എന്താണ്? നബി കൂടുതൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ നിസ്കരിച്ചോളിന്നാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളൂ ചെയ്ത് നിസ്കരിക്കാൻ തുടങ്ങിയതാണ്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മടി നനഞ്ഞു, പിന്നെയും കരഞ്ഞു, താടി നനഞ്ഞു അല്ലേ, ഒടുവിൽ നിലം നനഞ്ഞു. ആയിഷ ബീവി കിടക്കുന്ന നിലത്ത്, ആ നിലത്തും വിരിപ്പിൽ വരെ കരച്ചിലിൻ്റെ നനവ് വന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കറിയാം. അൽ ബഖറ സൂറത്തും ആലു ഇമ്രാനും നിസാഉം ഒക്കെയാണ് രാത്രി നമസ്കാരങ്ങളിൽ ഓതാറ്. നേരം നേരം പുലരുവോളമാണ് നമസ്കരിക്കാറ്. ദീർഘദീർഘമായ വിശ ഖുർആൻ പാരായണമാണ് അല്ലേ. ഓരോ ആയത്ത് വരുമ്പോഴും അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി പറയുന്ന ആയത്താണെങ്കിൽ അവിടെ പൊറുക്കൽ, അവിടെ എന്ത് ചെയ്യും? ആ ശിക്ഷയെ ചുട്ടി കാവലിനെ ചോദിക്കും. സ്വർഗത്തെ പറ്റിയുള്ള ആയത്ത് വരുമ്പം ആ സ്വർഗം ചോദിക്കും. അങ്ങനെ വളരെ ലൈവായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതിയിരുന്നത്. നമ്മൾ തീർന്നു കിട്ടിയിരുന്നെങ്കിൽ ഈ ആയത്തൊന്ന് അല്ലെങ്കിൽ ഈ ഈ സൂറത്തൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന ഒരു മാനസിക നിലവാരത്തിലല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതിക്കൊണ്ടിരുന്നത്. അങ്ങനെ കരഞ്ഞ് നിലം നനഞ്ഞു എന്നാണ്, താടി നനഞ്ഞ് നിലം നനഞ്ഞു. അപ്പോൾ അവസാനം ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കാൻ വേണ്ടി വന്നു എന്നാണ്. അങ്ങനെ സുബൈക്ക് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണാണ്. അപ്പോൾ നബി കരഞ്ഞുകൊണ്ടിരിക്കണം, അള്ളാഹുവിൻ്റെ റസൂൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കരയണത്? അള്ളാഹു നിങ്ങൾക്ക് മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ പുറത്തു തന്നിട്ടില്ലേ എന്നാണ്. പുറത്തു തന്നിട്ടില്ല, ഞാൻ ഒരു നന്ദിയുള്ള അടിമയാകണ്ടേ ബിലാലെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന് ഇന്ന് രാത്രി എനിക്കൊരായത്ത് അവതരിച്ചു, ഇന്ന് രാത്രി എനിക്കൊരായത്ത് അവതരിച്ചു. ആ ആയത്തോതിയിട്ട് അതിനെപ്പറ്റി ആലോചിക്കാത്തവന് നാശം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്താണ് ഓതിയത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആൻ എന്നത് ഖുർആൻ എന്നത് അത് കേട്ട് പഠിക്കാൻ, അത് വായിക്കുമ്പോൾ അത് മനസ്സിരുത്തി വായിക്കാൻ എന്ന് നമ്മൾ അതിനെ ആ ഖുർആൻ കൊണ്ട് നേടേണ്ടതുണ്ട്. ഖുർആൻ കൊണ്ട് ചില മാറ്റങ്ങൾ അനിവാര്യമായിട്ട് മുൻ തലമുറ മുൻ തലമുറകൾ നേടിയൊരു മാറ്റമുണ്ട് അല്ലേ. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ആ പ്രവാചക ജീവിതം കൊണ്ട് ആ വലിയ ഒരു സംസ്കാരത്തെ അല്ലേ, വലിയ ഒരു തലമുറ, വലിയൊരു മുൻഗാമികളെ, എല്ലാവർക്കും പ്രകാശവാഹകരായി വലിയൊരു മുൻഗാമികളെ അവിടെ സൃഷ്ടിച്ചെടുത്തത് ആ ഇരുപത്തിമൂന്ന് വർഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ കൊണ്ടാണ്, ഈ ഖുർആൻ കൊണ്ടാണ്, ഈ വഹിയാകുന്ന ഖുർആനും സഹീഹായ ഹദീസും കൊണ്ടാണ് ആ മാറ്റമുണ്ടായത്. അതുകൊണ്ട് സഹോദരങ്ങൾ, അതിനെപ്പറ്റി ആലോചിക്കാൻ, ആ മാറ്റം എന്തുകൊണ്ട് നമുക്കില്ലാതെ പോയി എന്ന് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കുമ്പോൾ നമ്മൾ ഖുർആനിനോട് എന്ത് നിലപാടാണ് വെച്ച് പുലർത്തുന്നത് എന്ന് പരിശോധിച്ചാൽ അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതണം. ഇബ്രാഹിം നബി തൻ്റെ സമൂഹ തൻ്റെ സമൂഹത്തെ ഓർത്ത് ആ പറഞ്ഞ കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ ആയത്തായിട്ട് വന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയെന്ന് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പറയാണ്, റബ്ബി ഇന്നഹുന്ന അളലൽന കസീറൻ മിനൻ നാസ് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം.
വിഗ്രഹാര ഈ വിഗ്രഹങ്ങൾ ഈ വിഗ്രഹങ്ങളിൽ മനുഷ്യരിൽ അധികം ആളുകളെ ഈ വിഗ്രഹങ്ങൾ വഴിപിഴപ്പിച്ചിട്ടുണ്ട്. റബ്ബി ഇന്നഹുന്ന അളുലൽന കസീറൻ മിനന്നാസ്, വളരെ ജനങ്ങളിൽ വളരെയധികം ആളുകളെ ഈ വിഗ്രഹങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? വഴിപിഴപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. അതിനാൽ ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി, ആരെന്നെ പിൻപറ്റിയോ ആരെന്നെ പിൻപറ്റിയോ അവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. വമൻ അസ്വാനി, ആരെന്നെ ധിക്കരിച്ചോ ഫഇന്നക ഗഫൂറുർ റഹീം, പടച്ചോനെ നീ അങ്ങേയറ്റത്തെ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അത് ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയണമെന്ന് പറഞ്ഞു. കരച്ചിൽ നിർത്തില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പം വീണ്ടും നബി അടുത്ത ആയത്ത് ഓതും, സൂറത്തുൽ മാഇദയിലെ ഈസാ നബി നാളെ പരലോകത്ത് ഹാജരാകും. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് ക്രിസ്തീയ വിഭാഗമാണ്. ആരാണ് ക്രിസ്ത ക്രൈസ്തവർ? ഈസാ നബി അലൈഹി സ്വലാമിനെ അല്ലേ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് ഭൂമിയിലേക്ക് പഠിപ്പിക്കാൻ ഇസ്രായേലിലേക്ക് നിയോഗിച്ച ആ പ്രവാചകനെ ആ പ്രവാചകനെ ദൈവമായി ആരാധിക്കുന്നവർ അല്ലേ. നീ ഇന്ന് ക്രിസ്ത്യാനികൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? ഈസാ നബിനോടാണ് പ്രാർത്ഥിക്കുന്നത്. ഈസാ നബിയുടെ ഉമ്മയായ കന്യാമറിയത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. മാതാവിനോടും പിതാവിനോടും പുത്രനോടുമാണ് അവർ പ്രാർത്ഥിക്കുന്നത് അല്ലേ. എന്നിട്ടോ ആ ഈസാ നബി നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടുന്ന ഒരു സന്ദർഭം വരാണ്ട്. ആ സന്ദർഭത്തിൽ വഇദ് ഖാല അല്ലാഹു, അല്ലാഹു പറയുന്ന സന്ദർഭം, യാ ഈസ ഇബ്നു മറിയം, അല്ലയോ മറിയമിന്റെ മകനായ ഈസ, അഅൻത ഖുൽത ലിന്നാസ്, നീയാണോ ജനങ്ങളോട് പറഞ്ഞത്, ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ലാ, എന്നെ അല്ലാഹുവിനെ കൂടാതെ തന്നെയും തന്റെ മാതാവിനെയും ആരാധിച്ചു കൊള്ളാൻ നീയാണോ ജനങ്ങളോട് പറഞ്ഞത് എന്ന് നാളെ അള്ളാഹു മഹ്ശറയിൽ വെച്ച് ഈസാ നബിനോട് ചോദിക്കുമെന്ന് സൂറത്തു മാഇദയിൽ അള്ളാഹു പറയുന്നുണ്ട്. കാരണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വഴിപിഴച്ചു പോയത് ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടത് കൊണ്ടാണ്. എന്താണ് അവർ? അവരിലേക്ക് വന്ന പ്രവാചകനെ അവരിലേക്ക് വന്ന പ്രവാചകനെ അവർ ദൈവമാക്കി മാറ്റി. അവർ പിതാവി ദൈവത്തിന്റെ പുത്രനാണെന്ന് പറഞ്ഞു. അവർ ഈസാ നബിയോടാണ് പ്രാർത്ഥിക്കുന്നത്. ഈസാ നബിയുടെ മാതാവായ കന്യാമറിയത്തോടാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നാളെ പടച്ചോൻ ഈസാ നബിയോട് ചോദിക്കും, നീയാണോ ജനങ്ങളോട് പറഞ്ഞത് നിന്നെയും നിന്റെ മാതാവിനെയും ആരാധിക്കാനാണ്? ഖാല സുബ്ഹാനക, ഖാല സുബ്ഹാനക, നീ എത്ര പരിശുദ്ധൻ. ഈസാ നബി പറയുമെന്നാണ്, നീ എത്ര പരിശുദ്ധനാണ് പടച്ചോനെ. മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ബി ഹഖ്കിൻ, എനിക്ക് യാതൊരു അവകാശവുമില്ലാത്തത് ഞാൻ എങ്ങനെ പറയാനാണ്? ഞാൻ പറയില്ല അല്ലേ, എനിക്ക് പറയാൻ അവകാശമില്ലാത്തത് ഞാൻ പറയില്ല. ഇൻ കുൻതു ഖുൽതുഹു, ഇൻ കുൻതു ഖുൽതുഹു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫഖദ് അലിംതഹു, അത് നീ അറിയും പടച്ചോനെ, അത് നീ അറിഞ്ഞിട്ടുണ്ടല്ലോ പടച്ചോനെ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നീ അത് അറിഞ്ഞിരിക്കുമല്ലോ റബ്ബേ അല്ലേ. തഅലമു മാ ഫീ നഫ്സി, എൻ്റെ നഫ്സിലുള്ളത് നീ അറിയും. എൻ്റെ നഫ്സിൽ വലാ അഅലമു മാ ഫീ നഫ്സിക, നിന്റെ മനസ്സിലുള്ളത് എനിക്കറിയില്ല. ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്, നീ എല്ലാം അറിയുന്നവനാണല്ലോ പടച്ചോനെ. മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനീ ബിഹി, നീ എന്നോട് കൽപ്പിച്ച കാര്യം അത് മാത്രമേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ. അനിഅ്ബുദുല്ലാഹ റബ്ബീ വ റബ്ബുക്കും, റബ്ബീ വ റബ്ബുക്കും, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനെ ആരാധിക്കണം എന്നേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ. അല്ലേ? ബൈബിൾ വായിച്ചാൽ ഇപ്പോഴും അതേ കാണാൻ പറ്റുള്ളൂ. ബൈബിളിൽ എവിടെയും ഈസാ നബി അലൈഹി സ്വലാം, യേശു ക്രിസ്തു എന്ന് വിളിക്കുന്ന ഈസാ നബി അലൈഹി സ്വലാം, നമ്മൾ പുതിയ നിയമത്തിലോ പഴയ നിയമത്തിലോ എവിടെ പരിശോധിച്ചാലും അവിടെ നിങ്ങൾ നിങ്ങൾ എന്നെ ആരാധിക്കണം, എൻ്റെ മാരാ മാതാവിനെ ആരാധിക്കണം, എന്നെ വിളിച്ച് പ്രാർത്ഥിക്കണം, എൻ്റെ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ എവിടെയും പഠിപ്പിച്ചതായിട്ട് കാണാൻ സാധ്യമല്ല. പകരം പകരം എന്താണ് കാണാൻ പറ്റുക? ഈസാ നബി പറഞ്ഞത് എന്താണ്? നമ്മുടെ കർത്താവ് ഏക കർത്താവ്, ആ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്നാണ്. ആരെയാണ് ആരാധിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പം നമ്മുടെ കർത്താവ് ഏക കർത്താവ്, ആ കർത്താവിനെയാണ് ആരാധിക്കേണ്ടത് എന്നാണ് ഈസാ നബി പഠിപ്പിച്ചത്. ഒരിടത്തും ബൈബിളിൽ പുതിയ നിയമത്തിൽ ഈസാ നബി അങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നെ ആരാധിക്കണം, എൻ്റെ മാതാവിനെ ആരാധിക്കണം. അതുകൊണ്ട് നാളെ പരലോകത്ത് ഈസാ നബി പറയുമെന്ന് ഖുർആനിൽ പറയാണ്. എന്താണ്? അനി മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി, നീ എന്നോട് കൽപ്പിച്ചത് എന്താണോ റബ്ബേ അതേ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ. അതെന്താണ്? അനിഅ്ബുദുല്ലാഹ റബ്ബീ വ റബ്ബുക്കും, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. നമ്മുടെ കർത്താവ് ഏക കർത്താവ്, ആ കർത്താവിനെ ആരാധിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ടോ വകുന്തു അലൈഹിം ഷഹീദ വകുന്തു അലൈഹിം ഷഹീദ മാ ദുംതു ഫീഹിം മാ ദുംതു ഫീഹിം, ഞാൻ അവർക്കിടയിൽ ഉണ്ടായിരുന്നപ്പോഴൊക്കെ ഞാനതിന് സാക്ഷിയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ടോ ഫലമ്മാ തവഫൈതനി, എന്നെ നീ പൂർണ്ണമായി ഏറ്റെടുത്തു, ആകാശത്തേക്ക് ഉയർത്തി അല്ലേ? ആകാശത്തേക്ക് ഈസാ നബിനെ ഉണർ ഉയർത്തിയതിനു ശേഷം കുൻത അൻതർ റഖീബ അലൈഹിം, അള്ളാഹുവേ നീയാണ് അവരെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നവൻ, ഞാനല്ല, നിനക്കറിയാം എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. വ അൻത അലാ കുല്ലി ശൈഇൻ ഷഹീദ്, നീ എല്ലാ കാര്യത്തിനും സാക്ഷിയാണ്. എന്നിട്ട് അവസാനം ഈസാ നബി പറഞ്ഞൊരു വാക്കുണ്ട്, ഇൻ തുഅദ്ദിബുഹും ഇൻ തുഅദ്ദിബുഹും ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളാണല്ലോ റബ്ബേ, അവർ നിന്റെ അടിമകളാണല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്ന് വ ഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ ദാസന്മാരാണ്, നീ അവർക്ക് പുറത്തു കൊടുത്താൽ നീ പ്രതാപിയും യുക്തിമാനുമാണ് എന്ന്. പുറത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നീ പുറത്തു കൊടുത്താൽ നീ പ്രതാപിയും യുക്തിമാനുമാണ്, നീയാണല്ലോ അവരുടെ യജമാനൻ, നിന്റെ ദാസന്മാരാണല്ലോ അവർ എന്ന് ഈസാ നബി പറയുന്ന ഈ ആയത്തോതിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് പറയാണ്, നബി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഈ രണ്ടായത്തോതിയിട്ട്. ഇബ്രാഹിം നബി തൻ്റെ അനുയായികളുടെ വിഷയത്തിൽ പറയുന്ന ആയത്തോതിയിട്ട്, ഈസാ അലൈഹിസ്സലാം നാളെ മഹ്ശറയിൽ വെച്ച് പറയുന്ന ഈ ആയത്തോതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. യാ ഉമ്മത്തി ഉമ്മത്തി എന്ന് പറഞ്ഞുകൊണ്ട് നബി കരഞ്ഞുകൊണ്ടേയിരുന്നു എന്നാണ് നബി അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കിനോട് ചോദിക്കണം, എന്തിനാണ് എന്തിനാണ് മുഹമ്മദ് കരയുന്നത് എന്നാണ്. എന്നിട്ട് അപ്പോൾ ഈ രണ്ടായത്തോതിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മലക്ക് അള്ളാഹുവിനോട് പറയുന്നതാണ്. അപ്പോൾ അള്ളാഹു മറുപടി പറഞ്ഞ എന്താ അറിയോ? മുഹമ്മദിനോട് നീ പോയി പറയുക, എന്ത്? ഉമ്മത്തിന്റെ, നിന്റെ ഉമ്മത്തിന്റെ വിഷയത്തിൽ ഞാൻ ഒരിക്കലും നിന്നെ വിഷമിപ്പിക്കുകയില്ല പ്രവാചകരെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട് നമുക്ക് സ്വഹീഹായ ഹദീസിൽ കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, നരകത്തിന്റെ വാതിൽ അന്നേക്കുമായി അടക്കുന്ന സന്ദർഭത്തിൽ തൗഹീദുള്ള മുഴുവൻ ഉമ്മത്തികളെയും അള്ളാഹുവിന്റെ റസൂലിന്റെ മുഴുവൻ അനുയായികളെയും ശിർക്ക് ചെയ്യാത്ത മുഴുവൻ ആളുകളെയും നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് മാറ്റുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു ശിർക്ക് ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ അല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഖുർആൻ ഓതിയിട്ട് കരഞ്ഞത് എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ? ആ ഖുർആൻ ഉള്ളിൽ തട്ടിയത് കൊണ്ടാണ് അല്ലേ. സഹാബികളിൽ ഈ മാറ്റമുണ്ടായത് എന്താണ്? ഓതുന്നത് എന്താണെന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആനിനെ ആ ഒരു നിലക്ക് കാണണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പറ്റി ചോദിക്കാനാണ് രണ്ട് താബിഈങ്ങളായ ആളുകൾ വന്ന്, എന്താണ് സഅദ് ഇബ്നു ഹിഷാമും അതേപോലെ തന്നെ അഫ്ലഹ് റഹ്മത്തുള്ളാഹി വന്നിട്ട് താബികൾ വന്നിട്ട് ആയിഷ ബീവിനോട് ചോദിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി സ്വഭാവം ഖുർആനായിരുന്നു എന്നാണ് ആയിഷ ബീവി പറയുന്നത്. എന്താണ് സഹോദരങ്ങളെ ആ ഖുർആൻ? നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചാൽ മനസ്സിലാകും അല്ലേ. ആ പകല് മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്നത് ആ ഖുർആൻ പഠിപ്പിക്കലായിരുന്നു. ആ ഖുർആൻ അനുസരിച്ചുള്ള ജീവിതമായിരുന്നു. സംസാരത്തിൽ, വാക്കുകളിൽ, പെരുമാറ്റത്തിൽ, ഡീലിങ്സിൽ, ഇടപാടുകളിൽ, വിവാഹ ജീവിതത്തിൽ, കച്ചവടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊക്കെ മേഖലകളിൽ ഇടപെട്ടോ അവിടെയെല്ലാം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആശയങ്ങൾ അല്ലേ, വിശുദ്ധ ഖുർആൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ എന്തൊക്കെ നല്ലതായി കണ്ടോ, എന്തൊക്കെ നല്ലതായി പറഞ്ഞോ, അതൊക്കെ ജീവിതത്തിൽ അനുഷ്ഠിച്ച്, അതൊക്കെ ജീവിതത്തിൽ എന്താണ് പ്രചരിപ്പിച്ച് സഹോദരങ്ങളെ, അതായിരുന്നു പകല് മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. പകല് മുഴുവൻ അതായിരുന്നു. രാത്രിയോ രാത്രി അതേ ഖുർആൻ ഓതിക്കൊണ്ട് നേരം വെളുക്കോളം നമസ്കരിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ജീവിതം നമ്മുടെ ജീവിതം ഖുർആനാണ് എന്ന് പറയുമ്പോൾ ആ ഖുർആൻ പഠിക്കാൻ, ആ ഖുർആൻ ജീവിതം കൊണ്ട് പ്രയോഗവൽക്കരിക്കാൻ, ആ ഖുർആൻ ഓതിക്കൊണ്ട് രാത്രി നമസ്കരിക്കാൻ, അതിന് നമ്മൾ എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലവാരത്തിലൊന്നും എത്തിയിട്ടില്ലെങ്കിലും ഈ ഈ ഒരു ഖുർആനോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ സഹോദരങ്ങളെ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഭാവം ഖുർആനായിരുന്നു എന്ന് പറയത്തക്കവണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിനെ ഉൾക്കൊണ്ട്, ഖുർആനിനെ പഠിപ്പിച്ച്, ഖുർആൻ ഓതിക്കൊടുത്ത്, ആ ഖുർആൻ പഠിപ്പിച്ച് അത് പ്രായോഗികമായി കാണിച്ചു കൊടുത്ത്, ആ ഖുർആൻ ഓതി നേരം പുലരുവോളം നമസ്കരിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദാത്തമായ മാതൃകയാണ്. ആ അതിൻ്റെ അടുത്തേക്ക് സഹോദരങ്ങളെ നമുക്കെത്താൻ സാധിക്കുമോ? ആ നാളെ മരിച്ചിട്ട് ഖബറിൽ ഖുർആനാണ് എൻ്റെ ഇമാമു എന്ന് പറയാൻ ഖുർആനിനെ നമ്മൾ ഏതൊരു രൂപത്തിലാണ് അത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതേപോലെ തന്നെ പഠിച്ച ആയത്തുകൾ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതൊക്കെ ഓതി നമസ്കരിക്കാൻ നമ്മൾ എത്രത്തോളം താല്പര്യം കാണിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ കൃത്യമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും അതിന് കൊടുക്കേണ്ട മുൻഗണന കൊടുത്തുകൊണ്ട് അത് ജീവിതത്തിൽ നെഞ്ചോട് ചേർത്ത് വെച്ച് സഹോദരങ്ങളെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.